അവനറിയാതെ അവനെ പണിയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാസ്മിനും അതുപോലെ ഗബ്രിയും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ. ആ പ്ലാൻ ചെയ്യുന്ന വീഡിയോ ലാലേട്ടൻ പ്ലേ ചെയ്ത് കാണിച്ചപ്പോൾ റോക്കിയുടെ എക്സ്പ്രഷനാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കലിപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കട്ടയ്ക്ക് കലിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് വേറെയും ചില ക്ലിപ്പുകളൊക്കെ ഇന്നലെ ലാലേട്ടൻ അവിടെ പ്ലേ ചെയ്ത് കാണിച്ചത്. സോ റോക്കിക്ക് ഇവരോടുള്ള കലിപ്പിനി കൂടും. കാരണം റോക്കി വിചാരിച്ചതിന് മുകളിലാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്ന് റോക്കിയെ ശരിക്കും കബളിപ്പിച്ചാണ് പ്രൊവോക്ക് ചെയ്തത് എന്ന സത്യത്തിൽ ഇന്നലെയാണ് റോക്കി തിരിച്ചറിയുന്നത്. ആ സമയത്ത് റോക്കിയെ തന്നെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. കലിപ്പെന്ന് പറഞ്ഞാൽ കട്ട കലിപ്പ്. ഇവരെ രണ്ടുപേരെ ഇനി റോക്കിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നുള്ള കാര്യമായിരിക്കും ഉറപ്പായിട്ട് സംഭവിക്കാൻ പോകുന്നത്. മാത്രമല്ല ഇവരെ രണ്ടുപേരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇനി റോക്കി ഗെയിം കളിക്കും. മറ്റേ സീസൺ ഫസ്റ്റിൽ സാബു പറഞ്ഞതുപോലെ തുരത്തി തുരത്തി അടിക്കുക എന്ന് പറഞ്ഞതുപോലെ ഇവരുടെ പുറകെ വെച്ച് പിടിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സീസൺ 6-ലെ ജെനുവിൻ കണ്ടസ്റ്റൻസിൽ ഒരാളായിട്ടാണ് ഞാൻ റോക്കിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ റോക്കി ഇതെല്ലാം സീരിയസ് ആയിട്ട് എടുക്കും. പക്ഷെ അങ്ങനെ എടുക്കുമ്പോൾ ഗുണവും ദോഷവും ഒരുപോലെയുണ്ട്.